കെടാമംഗലം ജി എൽ പി സ്കൂളിൽ ശുചിത്വോത്സവം തളിര് പദ്ധതിക്ക് തുടക്കമായി. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ് നിർവഹിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കെടാമംഗലം ജി എൽ പി സ്കൂളിൽ ശുചിത്വോത്സവം തളിര് പദ്ധതിക്ക് തുടക്കമായി. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
പരിസര ശുചിത്വമാവാം. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ കുട്ടികളിലൂടെ നമുക്ക് നടപ്പാക്കുവാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അതിലേറെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ എല്ലാവരാലും ആദ്യം ആ ഇപ്പോൾ ഹരിതകർമ്മസേനയെ നമ്മൾ കൊണ്ടുവന്നപ്പോൾ എല്ലാ പദ്ധതികളെയും തള്ളുന്നത് പോലെ തള്ളിക്കളഞ്ഞതാണ് ഹരിതകർമ്മസേനയെ. ഇന്നിപ്പോൾ നാടിന്, നമ്മുടെ നാട്ടിലാകെ ഏറ്റവും മാതൃകയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹരിതകർമ്മസേന ഉൾപ്പെടെ നമ്മൾ വീണ്ടും ഈ ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന് വിട്ടുകിട്ടപ്പെടാത്തൊരു സ്ഥാപനമാണ് സ്കൂള്. എന്നിരുന്നാൽ പോലും പല ആ, പ്രവർത്തികൾ ചെയ്യുന്നതിന് നമ്മൾ സ്കൂളിനെ സ്കൂളിനെ സമീപിക്കാറുണ്ട്. വളരെയേറെ ആ, പ്രതികരണമാണ് സ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് ഇതേവരെ ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു പദ്ധതിയുടെ ഭാ- ആ, ഭാഗമായിട്ട് തന്നെ എൻ്റെ വീട്, എൻ്റെ നാട്, എൻ്റെ വിദ്യാലയം എന്ന ആ ഒരു ആശയം മുൻനിർത്തിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഓരോ കുട്ടികളും അവരുടെ ജീവിതത്തിൽ എത്രത്തോളം പ്ലാസ്റ്റിക്കിനെ അകറ്റി നിർത്തുന്നുവോ അത്രത്തോളം നമുക്ക് വരും തലമുറയ്ക്ക് നമ്മുടെ ആ, പ്രകൃതിയെ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയെ ഏറ്റവും സുരക്ഷിതമായി ഏൽപ്പിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസം മുൻനിർത്തി തന്നെയാണ് ഈ ഒരു പദ്ധതി നമ്മളെ ആ, ഏറ്റെടുത്തതും. ഒട്ടേറെ.
ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് അധ്യക്ഷത വഹിച്ചു. Block panchayat vice president K S Saneesh ആമുഖ പ്രസംഗം നടത്തി.
വൈകുന്നേരങ്ങളിൽ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഏറ്റവും കൂടുതൽ കിറ്റ് എന്താ? മീൻ വാങ്ങുന്ന കിറ്റാണ്. മീൻ വാങ്ങുന്ന കിറ്റ് എല്ലാ വീടുകൾക്കകത്തേക്കും വൈകിട്ട് കയറി വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചെല്ലുമ്പോൾ പറയും പ്ലാസ്റ്റിക് ഇല്ല, അല്ലേ? ഏറ്റവും വേണമെങ്കിൽ ഏഴിക്കര പഞ്ചായത്തിനകത്ത് യൂസർ ഫീയുടെ കാര്യത്തിനകത്ത് വലിയ രീതിയിൽ താഴേക്ക് പോന്നിരിക്കുന്നു. നമ്മൾ ഈ ഈ മാസം നോക്കുമ്പോൾ വലിയ ശതമാനം. അത് ഹരിതകർമ്മസേനയുടെ മാത്രം കുറ്റമല്ല, അവിടുത്തെ ജനപ്രതിനിധിയുടെയും കുറ്റമാണ്.
ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പത്മകുമാരി, പറവൂർ ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Babita Dileep Kumar, block panchayat member A K Muraleedharan, Ezhikkara panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T K Sivanandan, ward member Dhanya Suresh, Paravur A E O C S Jayadevan, block panchayat secretary P V Pratheeksha, Paravur B P C Premjith എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. S M C chairman K K Kapil സ്വാഗതവും ഹെഡ്മിസ്ട്രസ് മേഴ്സി കെ ജെ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് വിദ്യാർത്ഥികൾക്ക് ജേഴ്സി വിതരണം ചെയ്തു. K N Vinod, C M Rajagopal, Jency Thomas, Sajina Simon, K N Joy, വിദ്യാർത്ഥികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.